നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. മദ്യപാനികൾക്കും വന്നു ഒരു രക്ഷകൻ. കർണാടകയിലേക്ക് വണ്ടി കയറൂ, അവിടെ മദ്യം ഫ്രീ ആയി തരും. നിയമസഭയിൽ എം എൽ എ ആണ് സൗജന്യ മദ്യവിതരണം ആവശ്യപ്പെട്ടത്. കേരളത്തിലെ മാന്യമായി മദ്യം കഴിക്കുന്ന ആൾക്കാർക്ക് പോലും വലിയ പ്രതിസന്ധിയാണുള്ളത്. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് ഒരു കുപ്പി മദ്യം വാങ്ങിയാൽ അത് കഴിക്കണമെങ്കിൽ പെടാപ്പാട് പെടണം. വീട്ടിലെത്തിയാൽ ഭാര്യയുടെ ഭീഷണി, പുറത്തു വെച്ച് കഴിച്ചാൽ പോലീസിന്റെ ഭീഷണി. ഇങ്ങനെ വല്ലാതെ പൊറുതിമുട്ടുകയാണ് കേരളത്തിലെ സാധാരണ മദ്യപാനികളെല്ലാവരും. ഇനി ഏതായാലും ഇത്തരം ആശങ്ക വേണ്ട. മദ്യപാനികൾക്ക് ചരിത്രത്തിൽ ആദ്യമായി ഒരു രക്ഷകൻ വന്നിരിക്കുന്നു. വെറും സാധാ രക്ഷകനൊന്നുമല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്ത് നിയമസഭയിലെത്തിച്ച അംഗമാണ് ഈ പുതിയ മദ്യപാനികളുടെ രക്ഷകൻ. പക്ഷെ ഒരു പ്രശ്നമേ ഉള്ളൂ. രക്ഷകനായ എം എൽ എയെ പോലെ വലിയ ആൾ ഒപ്പമുണ്ടെങ്കിലും അദ്ദേഹത്തിനൊന്ന് പിന്തുണ പറഞ്ഞ് സിന്ദാബാദ് വിളിക്കണമെങ്കിൽ അങ്ങ് കർണാടകയിലേക്ക് ചെല്ലണം. കർണാടക നിയമസഭാ അംഗമാണ് മദ്യപാനികളുടെ ദുരിതമകറ്റാൻ നിയമസഭയിൽ തന്നെ പുതിയ ആവശ്യം ഉന്നയിച്ചത് രംഗത്ത് വന്നത്. അദ്ദേഹം നിയമസഭയിൽ ആവശ്യപ്പെട്ടത് ആഴ്ചയിൽ മാന്യന്മാരായ മദ്യപാനികൾക്ക് രണ്ടു കുപ്പി വീതം മദ്യം സൗജന്യമായി വിതരണം ചെയ്യണമെന്നാണ്. ഇത് നടപ്പിലായാൽ കേരളത്തിലും ഇത് നടപ്പിൽ വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ മദ്യപാനികൾക്ക് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം തുടങ്ങാം. കർണാടക നിയമസഭയിലെ ജനതാദൾ എസ് എന്ന പാർട്ടിയുടെ അംഗമായ എം ഡി കൃഷ്ണപ്പയാണ് നിയമസഭയിൽ സൗജന്യ മദ്യവിതരണത്തിനുള്ള ആവശ്യം ഉന്നയിച്ചത്. അവിടെ നിയമസഭയിൽ എക്സൈസ് വകുപ്പിന്റെ ചർച്ചകൾ നടക്കുമ്പോഴാണ് കൃഷ്ണപ്പ മദ്യപാനികളുടെ ദുരിതങ്ങൾ പറഞ്ഞ് സൗജന്യ വിതരണം ആവശ്യപ്പെട്ടത്. ക്രിമിനൽ കുറ്റങ്ങളും ആഭാസതരങ്ങളും ഒന്നും കാണിക്കാത്ത മാന്യന്മാരായ മദ്യപാനികളാണ് സംസ്ഥാനത്ത് ഭൂരിപക്ഷവും. ദിവസേന ന്യായമായ അളവിൽ മദ്യം കഴിക്കുന്ന ഇത്തരം ആൾക്കാർക്ക് സൗജന്യമായി ആഴ്ചയിൽ കുറഞ്ഞത് രണ്ട് കുപ്പി മദ്യമെങ്കിലും വിതരണം ചെയ്യണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം അനുവദിച്ച് കിട്ടുന്നതിന് അദ്ദേഹം നിരത്തിയ കാരണങ്ങളും ആർക്കും നിഷേധിക്കാൻ കഴിയുന്നതല്ല. മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി കൃഷ്ണപ്പ ചോദിച്ച ചോദ്യങ്ങൾ നിയമസഭയിൽ ഉള്ളവർക്ക് യഥാർത്ഥത്തിൽ അംഗീകരിക്കേണ്ടി വരുന്നതായിരുന്നു. കൃഷ്ണപ്പ ചോദിച്ചത് എന്തുകൊണ്ടാണ് മാന്യന്മാരായ മദ്യപാനികൾക്ക് ഒരു സൗജന്യവും നൽകാത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കർണാടകയിൽ സ്ത്രീകൾക്ക് സർക്കാർ മാസം തോറും രണ്ടായിരം രൂപ സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് നല്ലൊരു വിഭാഗം ആൾക്കാർക്ക് വൈദ്യുതി സൗജന്യമായി വിതരണം ചെയ്യുന്നുമുണ്ട്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്കാരിന് മാന്യന്മാരായ കുടിയന്മാരുടെ സാമ്പത്തിക വിഷമതകൾ പരിഗണിച്ച് അവർക്കൊരു സഹായം ചെയ്യുന്നതിന് എന്തിനാണ് മടിക്കുന്നതെന്നാണ് കൃഷ്ണപ്പ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാരോട് ചോദിച്ചത്. സർക്കാർ ഇപ്പോൾ സ്ത്രീകൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായവും സൗജന്യ വൈദ്യുതി വിതരണവും സൗജന്യ ബസ് യാത്രയും ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചാണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെയുള്ള സമൂഹത്തിലെ ഒരു വിഭാഗം ആൾക്കാരാണ് മദ്യപാനികൾ.
അവരെ പൂർണ്ണമായും അവഗണിക്കുന്നത് നീതിയല്ല എന്നും നിയമസഭയിൽ കൃഷ്ണപ്പ പറഞ്ഞു വെച്ചു. കൃഷ്ണപ്പയുടെ പ്രസംഗം നിയമസഭയ്ക്കകത്ത് തമാശ രൂപേണ കൈയടിച്ചുകൊണ്ടാണ് അംഗങ്ങൾ കേട്ടിരുന്നത്. കാരണം സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുവാൻ മടിക്കുന്നവരാണ് സാധാരണക്കാർ പോലും. ഈ സ്ഥിതിയിലാണ് ഒരു നിയമസഭാ അംഗം നിയമസഭയ്ക്കകത്ത് സുപ്രധാന ചർച്ചയ്ക്കിടയിൽ ഈ വിഷയം ഉയർത്തിച്ചത്. നിയമസഭാ അംഗമായ കൃഷ്ണപ്പ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. മദ്യപാനികൾ പല വിഭാഗം ആൾക്കാരുണ്ട്. അമിതമായി മദ്യം കുടിച്ച് കുടുംബ കലഹം ഉണ്ടാക്കുന്നവരും അക്രമങ്ങളും കൊള്ളയും നടത്തുന്നവരുമൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇത്തരക്കാർ ഒരു ചെറിയ ശതമാനം മാത്രമാണുള്ളത്. ബഹുഭൂരിപക്ഷം മദ്യപാനികളും മാന്യമായ അളവിൽ മാത്രം മദ്യം കഴിച്ച് ജീവിക്കുന്നവരാണ്. ഇത്തരം ശീലക്കാർക്ക് പോലും നിലവിലെ വില കണക്കാക്കിയാൽ മദ്യം വാങ്ങുന്നതിന് കഴിയാതെ വരുന്നുണ്ട്. ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം ആൾക്കാർ വരുന്ന മാന്യന്മാരായ മദ്യപാനികളുടെ സഹായത്തിന് സർക്കാർ തയ്യാറാകണമെന്നാണ് കൃഷ്ണപ്പ നിയമസഭയിൽ പറഞ്ഞു വെച്ചത്. ഇതൊക്കെ കർണാടകയിൽ നടക്കുന്ന കാര്യമാണ്. കേരളത്തിൽ ഇത്തരം ഒരു കാര്യം നിയമസഭയിൽ പറയാൻ ആരും ഉണ്ടാകും എന്ന് കരുതുന്നില്ല. ഇവിടെ പകൽമാന്യന്മാരായ ആൾക്കാരാണ് ഭൂരിഭാഗവും. മദ്യം ന്യായമായ അളവിൽ സ്ഥിരമായി കഴിക്കുന്നവർ പോലും പകൽ വെളിച്ചത്തിൽ മദ്യവിരുദ്ധ സമിതിയുടെ സമ്മേളനത്തിൽ വാതോരാതെ പ്രസംഗിക്കുന്നവരാണ്. മദ്യനിരോധനം നടപ്പിലാക്കണമെന്നും കേരളം അല്ലെങ്കിൽ നശിച്ചു പോകുമെന്നുമൊക്കെ സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുകയും വൈകിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് മനസുഖത്തിനായി ആരും അറിയാതെ രണ്ടെണ്ണം വീശുന്നവരുമാണ് ഈ പറയുന്ന കേരളത്തിലെ പകൽ മാന്യന്മാർ. അതുകൊണ്ട് തന്നെ ഇവിടെ പരസ്യമായി മദ്യപാനികൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പറയാൻ ഒരുത്തനും തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്ഥിരം മദ്യപാനികളായ ദരിദ്രവാസികൾ എങ്ങനെയെങ്കിലും കള്ളവണ്ടി കയറി കർണാടകത്തിലെത്തി നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി പടപൊരുതുന്ന അവിടുത്തെ നിയമസഭാ അംഗമായ കൃഷ്ണപ്പയുടെ മുന്നിലെത്തി അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിച്ച് സിന്ദാബാദ് വിളിക്കുക. അങ്ങനെയെങ്കിലും ഒരു ആത്മസുഖം മദ്യപാനികൾക്ക് കിട്ടട്ടെ. നന്ദി.